Kerala State Service Pensioners Union K S S P U Peermade block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പീരുമേട്ടിൽ വെച്ച് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലീലാമ്മ ഗോപിനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസിപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, കർഷക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധങ്ങളായ സമരങ്ങൾ നടത്തുകയും കെ എസ് എസ് പി യുവിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായും സെക്രട്ടേറിയറ്റ് നടയിലും ജില്ലാ കേന്ദ്രങ്ങളിലും മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പീരുമേട്ടിൽ വെച്ച് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ലീലാമ്മ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്ത ധർണയിൽ F S T O Idukki ജില്ലാ കമ്മിറ്റി അംഗം എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി.
ആനുകൂല്യങ്ങളും കേരളത്തിൽ പണിയെടുക്കുന്ന മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. പുതിയ മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഇപ്പോ ചർച്ചകൾ നടക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലെ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ മാത്രമാണ് മെഡിസെപ്പിൽ ഉള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെന്റ് പുതിയ ഉത്തരവിറക്കിയത്. ഇനി മുതൽ മെഡിസെപ്പ് മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് കൂടി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. മെഡിസെപ്പ് ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ അവർക്ക് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ആനുകൂല്യം കൂടി കൊടുക്കുന്നതിനുള്ള ഉത്തരവ് കൂടി വന്നിട്ടുണ്ട്.
Block committee president P M Muhammad Saleem, secretary P S Shamsuddin, ജില്ലാ ബ്ലോക്ക് നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി കീഴിലെ നിരവധി അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Peermade.